പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ജീവിതത്തിൽ പലവട്ടം കരഞ്ഞിട്ടുള്ളവരാണ്. ഇപ്പം കരയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കണ്ണു നിറയും. കണ്ണിൽ നിന്ന് വെള്ളം പോലുള്ള ഒരു പദാർത്ഥം നമ്മുടെ കണ്ണുനീരെന്ന് വിളിക്കുന്ന ആ രാസവസ്തു താഴേക്ക് വീഴും. അപ്പോൾ ഞാനീ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നി, ഈ കണ്ണീരിലെ കണ്ടൻസ് എന്താണെന്ന് നോക്കണമെന്ന്. കണ്ണീരിൽ എന്തുമാത്രം കണ്ടൻ്റ് ഉണ്ട്, അല്ല എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് അതിനെ അനലൈസ് ചെയ്ത കണ്ണുനീരിൽ എന്തെല്ലാമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിക്കിപീഡിയയാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. വിക്കിപീഡിയയിൽ പറയും അതിൽ കുറേ 1500 പ്രോട്ടീൻ ഐറ്റംസ് ഉണ്ടെന്ന്. അയ്യോ, ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ കണ്ണീരിൽ 1500 പ്രോട്ടീൻ ഐറ്റംസ് ഉണ്ടെന്ന്. തീർന്നില്ല, എൻ്റെ അടുത്ത സെക്കൻഡിൽ പറയണത് കണ്ണീരിൽ കൊഴുപ്പ് ദ്രാവകങ്ങളുണ്ട്. അതന്നെ പ്രോട്ടീൻ, പക്ഷെ അതിൻ്റെ അത് വ്യത്യസ്തമായിട്ടാണ് പ്രത്യേകം പറയണത്. ഫാറ്റി ഓയിൽസ് എന്നാണ് പറയണത്. ഫാറ്റി ഓയിൽസ് അത് പ്രോട്ടീനുമായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ഇതെല്ലാം ഈ കണ്ണീരിലുള്ള, ഒരു തുള്ളി കണ്ണീരിലുള്ളതാണ് ഫാറ്റി ഓയിൽസ്. പിന്നെ 1500 വകഭേദമുള്ള പ്രോട്ടീൻസ്. പിന്നെ ഉള്ളത് സോൾട്ട്, നമ്മുടെ സോഡിയം ക്ലോറൈഡ് പോലത്തെ സോൾട്ട്, ക്ലോറിൻ്റെ അംശം ഉണ്ടാവും, സോഡിയത്തിൻ്റെ അംശം ഉണ്ടാവും. ഇതെല്ലാം ഈ കണ്ണീരിലുണ്ട്, ഒരു തുള്ളി കണ്ണീരില്ലേ. ഞാനത് പറയാൻ കാരണം, കണ്ണീരിനെ നമ്മൾ ശാസ്ത്രീയമായി അനലൈസ് ചെയ്തിട്ട് നമ്മളതിനെ, കണ്ണീരിൽ ഇതാ ഉള്ളത്, പ്രോട്ടീൻ ഓയിൽസ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് കുറേ പ്രോട്ടീൻ ചേരുവകളുണ്ട്, സോഡിയമുണ്ട്, ക്ലോറൈഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ അനലൈസ് ചെയ്ത് കളയും. ഇനി കണ്ണുനീര് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടതാണ്. നെയ്യാറ്റിൻകര ഒരു ഭൂമി താമസ വിഷയത്തിൽ തർക്കം ഒരു പുരയിടത്തിൽ കയ്യേറ്റമെന്ന് പറഞ്ഞ് ഗവൺമെൻറ് പറയുന്ന, പോലീസ് പറയുന്ന സംഭവം ഒഴിപ്പിക്കാൻ വേണ്ടി ചെന്ന സന്ദർഭം നമ്മൾ കണ്ടതാണ്. അതിദാരുണമായ സന്ദർഭം. അതിലൊരു അപ്പനും അമ്മയും രാജനും അമ്പിളിയും ആ സ്പോട്ടിൽ മരിക്കുകയാണ്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങ മക്കളുണ്ട്, രാഹുൽ, രഞ്ജിത്ത്. അവരെക്കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്കിനി ആര് ഭക്ഷണം തരുമെന്നാണ്. അവിടെ കണ്ണുനീരാണത്. അപ്പോൾ ഒരു ശാസ്ത്രജ്ഞൻ ഈ രാഹുലിൻ്റെയും രഞ്ജിത്തിൻ്റെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ടവൻ്റെ ഭക്ഷണം തരാൻ പോലും ആളില്ലാത്തവൻ്റെ കണ്ണുനീര് കണ്ടിട്ട് ശാസ്ത്രം ഉടനെ പറയണോ, ഇത് എന്തായിരിക്കണത്, കുറേ പ്രോട്ടീൻ ഓയിൽസ് ഉണ്ട്, പിന്നെ സോഡിയമുണ്ട്, ക്ലോറിനുണ്ട്, പിന്നെ ബാക്കി വാട്ടറാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? ഏതായാലും ദയവായി അനുഗ്രഹിച്ച് സർക്കാർ അവരെ ഏറ്റെടുത്തു. സർക്കാർ അവർക്ക് വീടും സ്ഥലവും ഒക്കെ കൊടുക്കാമെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. സർക്കാർ നിങ്ങളോടൊപ്പം എന്ന് പറയുന്ന നമ്മൾ സ്വാഭാവികമായിട്ട് എപ്പോഴും ഇടയ്ക്ക് കേൾക്കുന്ന വിഷയത്തിനൊക്കെ ആ ഒരു പ്രോമിസ് വന്നപ്പോൾ ഒരു അർത്ഥമായി ശരിക്കും. പക്ഷേ എങ്കിലും ഞാൻ ഇതിനെ പറയാൻ കാരണം, ഈ കണ്ണീരിന് സർക്കാരും പറയണോ ഇത് കണ്ണീരല്ലേ, കണ്ണീരിൻ്റെ പ്രോട്ടീൻ ഓയിൽസല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സർക്കാരിന് എന്ത് പറയും? ഇതിൻ്റെ ഈ കണ്ണീരിൻ്റെ തന്നെ ഇരിക്കണത്, ഇതിൻ്റെ അകത്ത് 1500 പ്രോട്ടീൻ തരങ്ങളുണ്ട് എന്ന്, അതിൻ്റെ ക്ലോറിനാ ഉള്ളതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സർക്കാരിന് എന്നാ പറയുക? അത് ഇതുപോലെ ഒരു സംഭവമാണ് ഈ ദിവസങ്ങളിൽ കേരളത്തിൽ സംഭവിക്കുന്നത്. യുക്തിവാദികളും മതവിശ്വാസികളും തമ്മിലുള്ള തർക്കം. എന്നുവെച്ചാൽ മതവിശ്വാസത്തെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ വേണ്ടി രണ്ടാൾക്കാർ രണ്ട് ചേരികളായി നിന്നുകൊണ്ട് തർക്കമാണ്. ഇപ്പോഴും അതിൻ്റെ വീഡിയോ തീർന്നിട്ടില്ല. ഇങ്ങനെ ഓരോ രണ്ട് ഭാഗത്തുനിന്നും ആൾക്കാരിങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് കണ്ടപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ദൈവത്തെ നമുക്ക് ഏത് പരീക്ഷണശാലയിൽ നമുക്ക് ദൈവത്തെ പരീക്ഷിക്കാൻ പറ്റും? ദൈവികമായ വിഷയങ്ങൾ ശാസ്ത്രം തെളിയിക്കണമെന്ന് നമ്മൾ എന്തിനാ വാശി പിടിക്കണത്? ദൈവം ശാസ്ത്രത്തിൻ്റെ സബ്ജക്റ്റാണോ? ഒരിക്കലുമല്ല. ഇപ്പം നമുക്കൊരു അമ്മയ്ക്ക്, ഒരു കുഞ്ഞിന് അമ്മയോട് ഭയങ്കര സ്നേഹം.
അമ്മയ്ക്ക് കുഞ്ഞിനോട് സ്നേഹം ഉണ്ട്. നമുക്കെല്ലാവരും അമ്മയുടെ സ്നേഹം അനുഭവിച്ച് വളർന്നിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോഴും ഒരു ഡോക്ടർ വന്ന് പറഞ്ഞ്, ചേച്ചി മോളുടെ കുഞ്ഞിനോട് ഭയങ്കര സ്നേഹമല്ലേ, ഞാൻ ഈ തെർമോമീറ്റർ ഒന്ന് വായി വെച്ച് നോക്കട്ടെ ചേച്ചിയുടെ. എന്തിനാ? അല്ലെ ഈ ചേച്ചിക്ക് എന്തുമാത്രം സ്നേഹത്തിൻ്റെ ചൂട് ഈ കുഞ്ഞിനോടുണ്ടെന്നറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മളെന്തു പറയും? അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹത്തിൻ്റെ ചൂടറിയണത് അമ്മയുടെ വായി തെർമോമീറ്റർ കുത്തി കയറ്റിക്കൊണ്ടാണ്. No, never. ആരും ഈ വിഷയം, അതായത് ദൈവ വിഷയം എന്ന് പറഞ്ഞത് നമ്മൾക്ക് ഈ വിശ്വാസം എങ്ങനെ കിട്ടിയതാണ്? നമ്മൾക്ക് നമ്മുടെ വിശ്വാസം എക്സ് ഓർ വൈ, ചിലപ്പോൾ ഹിന്ദു ആകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യാനിയാകാം. നമുക്ക് ഈ വിശ്വാസം എങ്ങനെ കിട്ടിയതാണ്? ചിലർ പറയും ഈ നമ്മളാരും ചിലപ്പോൾ ചിലർ പറയും ഈ വിശ്വാസം നമുക്ക് നമ്മളുടെ ബുദ്ധി ഉറക്കണ മുമ്പ് നമുക്ക് തന്നതാണെന്ന് പറയും. അങ്ങനെ പറയണ വാദിക്കുന്നവരുണ്ട് ശരിക്കും പറഞ്ഞാൽ. ശരി, നമുക്ക് ഈ വിശ്വാസം എങ്ങനെ കിട്ടിയതാ? നമ്മുടെ അപ്പനിടയ്ക്ക് നിന്ന് അമ്മയുടെയ്ക്ക് നിന്നും കിട്ടിയതാ, ഉറപ്പാണല്ലോ, അത് സംശയമില്ല. അതുകൊണ്ടല്ലേ നമ്മൾ ആ വിശ്വാസം തുടരണത്. ഇനി വിശ്വാസത്തിന് എതിരായിട്ടുള്ളൊരു അനുഭവം വരുമ്പോൾ ചില മനുഷ്യർ മാറുന്ന നമുക്ക് കാണാം. അതൊക്കെ സ്വാഭാവികം നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ അപ്പനും അമ്മയ്ക്കും നമുക്ക് തന്ന വിശ്വാസമാണിത്. ക്രിസ്ത്യൻസിനാണെങ്കിൽ പിന്നീട് സഭയിൽ നിന്ന് വ്യവസ്ഥാപിതമായ പഠനങ്ങളിലൂടെ അതാത് മതക്കാർ അവരുടെ സംവിധാനങ്ങളിലൂടെ വിശ്വാസം വളർത്തിയെടുക്കും. ഓക്കെ, നമുക്ക് ആദ്യം തന്ന അപ്പനും അമ്മയുമാണല്ലോ വിശ്വാസം തന്നത്. അതെങ്ങനെയാണ് അവർ നമുക്ക് തന്നത്? നമ്മൾക്ക് ആദ്യം പാല് തന്നതാരാണ്? അമ്മയാണ്, അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേറെ തരത്തിലുള്ള അമ്മയുടെ മുലകൂടി മാറിക്കഴിയുമ്പോൾ പിന്നെയും നമുക്ക് പാല് കിട്ടും, അല്ലെ? പശുവിൻ്റെ പാലൊക്കെ കിട്ടും. ആ പശുവിൻ്റെ പാല് നമുക്ക് ആ കുഞ്ഞ് കുടിക്കണത് ആ പാലിൽ എന്തെല്ലാം സംഭവം ഉണ്ടെന്ന് ശാസ്ത്രീയമായി പരീക്ഷിച്ച് നോക്കിയിട്ടാണ് കുഞ്ഞ് പാല് കുടിക്കണത്. ആ അപ്പനും അമ്മ നമുക്ക് തരുന്ന പാല്, പശുവിൻ്റെ പാലായാലും ശരി, അത് ആ കുഞ്ഞ് കുടിക്കണത് ആ പാലിൽ എന്തെല്ലാം കണ്ടൻ്റുണ്ട്, ലാക്ടോജൻ ഇത്ര ശതമാനമുണ്ട്, അതിൻ്റെ അകത്ത് കാൽഷ്യം എന്തുമാത്രം ഉണ്ട് എന്നൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് കുഞ്ഞ് പാല് കുടിക്കേണ്ടത്. അല്ല, അപ്പനും അമ്മയും പാല് പണ്ട് കുടിച്ചിട്ടുണ്ട്, അവർക്കറിയാം പാല് ബലമുണ്ടാക്കുന്നതാണ്. അതുപോലെ നമുക്ക് വിശ്വാസം പകർന്നു കിട്ടിയത്.
ഞാൻ സത്യം പറഞ്ഞ എന്റെ വിശ്വാസം മുഴുവൻ എന്റെ അപ്പന്റെ വിശ്വാസമാണ്. അപ്പൻ ദൈവതിരുസ്ഥനിൽ നിൽക്കണതും മുട്ടേ നിൽക്കണതും പ്രാർത്ഥിക്കുന്നതും ദേവാലയത്തിൽ പോണതും തിരിച്ചു വരുന്നതും ആ ഒരു ശനിയാഴ്ച വേലിപ്പത്തിലിരുന്ന് ചെമ്പരത്തിപ്പൂ പറിച്ചെടുക്കണതും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കണതും ഇത് അവിടെ നിന്ന് പ്രാർത്ഥിക്കണതും ചില സമയത്ത് ഉച്ച 12 മണിക്ക് നേരം അപ്പൻ കുറേ വിഷമത അനുഭവിക്കുന്ന ദിവസങ്ങളിൽ അപ്പം 12 തിരി വാങ്ങിച്ചിട്ട് ഉച്ച 12 മണിക്ക് നേരം തിരുവക്ക് രൂപത്തിലേക്ക് കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒറ്റമുണ്ട് കൊടുത്ത് മുട്ട നിന്ന് പ്രാർത്ഥിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് ഉച്ച 12 മണിക്ക് പലപ്പോഴും. ഞാൻ ഈ വിശ്വാസം എവിടെ നിന്നാണ് ആർജിച്ചത്? ആ അപ്പൻ ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അപ്പൻ അനുഭവിച്ച വിശ്വാസത്തെ അനുവർത്തിച്ചുകൊണ്ട് അനുഭവം പ്രാപിച്ച് നമുക്ക് പകർന്നു തന്നതാണ്. നമ്മളും വളർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് അപ്പൻ പറയുന്നതിനേക്കാൾ ശക്തമാണെന്ന്. എനിക്ക് അഭിമാനമുണ്ട്, അപ്പനേക്കാൾ വലിയ വിശ്വാസം എനിക്കുണ്ട്. ഒരുപക്ഷെ നല്ല ശരിക്കും വിശ്വാസമുണ്ട്. ഞാനൊരിക്കൽ ഇസ്രയേലിൽ വെച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വഴി മുട്ടിപ്പോയ സമയത്ത്, എനിക്ക് വഴി കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ അകപ്പെട്ടു പോയ സമയത്ത് അവിടെ ആരുമില്ല, എവിടെയാണ് വഴിയെന്ന് എനിക്കറിയാൻ പാടില്ല, എവിടെയാണ് വണ്ടി എന്നറിയാൻ പറ്റുന്ന കാലത്ത് ഞാൻ അമ്മയോട് പറഞ്ഞൊരു വാക്കുണ്ട്, അമ്മയെ ഞാൻ വിടത്തില്ലെന്ന് പറഞ്ഞു. ആര്? പരിശുദ്ധ അമ്മയോട്. കാര്യം എന്റെ ചങ്കത്തിനും പൊടിഞ്ഞിരിക്കുന്നു. കാര്യം ആ പ്രോഗ്രാം ക്യാൻസലായി കഴിഞ്ഞാൽ പിന്നെ ആ ദിവസം മൊത്തം പോവും. ഞങ്ങളുടെ കയ്യിൽ മൊബൈൽ പോലും ആ സമയത്ത് വർക്ക് ചെയ്യുന്നില്ല, ആളും അറിയാൻ പാടില്ല, ദിക്കും അറിയാൻ പാടില്ല, അകപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാൻ വിടത്തില്ലെന്ന് പറഞ്ഞ്. എന്താ കാര്യം? ഞാൻ 24 മണിക്കൂർ അമ്മയെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞു. എന്റെ അമ്മേ, അതാ പ്രാർത്ഥന. അവിടെ വേറെ ഒരു പ്രാർത്ഥനയുമില്ല, അമ്മയെ ഞാൻ വിടത്തില്ല. കാരണം എന്താണ്? 24 മണിക്കൂർ ഞാൻ അമ്മയെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അത് സത്യമാണത്. അല്ല എന്തെങ്കിലും കൈമോശം വരുമ്പോൾ അമ്മയെന്ന് പറഞ്ഞ് നടക്കണമല്ല, 24 മണിക്കൂർ അമ്മയെന്നും പറഞ്ഞ് നടക്കുന്ന ആളാ എന്ന് പറഞ്ഞപ്പോൾ എന്നാ പറ്റി? എന്റെ ബുദ്ധി പോലും ഇല്ലാത്ത, ഓർമ്മയെപ്പോലും ഇല്ലാത്ത വണ്ടിയുടെ കളറ് അമ്മേന്റെ മനസ്സിൽ തോന്നിച്ച്. ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ ബുദ്ധിയില. ഞങ്ങൾ വെളുപ്പിന് എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരാണ് ഹോട്ടലിൽ നിന്ന്. ആ വണ്ടി ഏതാണ്, വണ്ടിയുടെ കളർ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ആ സമയത്ത് ഒരു കൊന്ത ചെന്ന് കഴിയുമ്പോൾ ബ്ലാക്ക് ആൻഡ് റെഡ് ഡിസൈനുള്ള വണ്ടി. അപ്പം അത് വെറുതെ എന്റെ മനസ്സിൽ തോന്നിച്ചതാ, വെറുതെ എന്റെ മനസ്സിൽ തോന്നിച്ചതാ.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വണ്ടി ഇതാണ്. നമ്മൾ ഈ ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ, വിജയകുമാർ സാറ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഈ ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ വണ്ടി നമുക്ക് മുമ്പിൽ വരും. കാര്യം ഞങ്ങളുടെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ വണ്ടി തിരക്കിപ്പോവുകയാണ്. പക്ഷേ ഏത് ദിക്കാണ് എവിടെ പോകണമെന്ന് ഡ്രൈവറിനോട് പോലും പറയാൻ ഞങ്ങൾക്ക് ദിക്കറിയത്തില്ല, അയാൾക്ക് ഞങ്ങളുടെ ഭാഷ അറിയത്തില്ല, പണിയായി. അപ്പം ഇങ്ങനൊരു സന്നിഗ്ധമായ ഘട്ടത്തിൽ പറയണ ഇതാണ്, അമ്മ നമ്മൾ ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ വണ്ടി നമ്മുടെ കൈ മുമ്പിൽ കൊണ്ടും തരുമെന്ന്. അതുപോലെ തന്നെ ഇപ്പം ഈശോ ദിവ്യകുർബാന എഴുന്നള്ളി ജീവനോടെ ഇരിക്കുകയല്ലേ, ഞാൻ പറഞ്ഞതിൻ്റെ അകത്തൊരു വാക്ക് പോലും തെറ്റില്ല. അതുപോലെ തന്നെ ആ ജപമാല ചൊല്ലിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ വെള്ളയും പറഞ്ഞ കറുപ്പും ചുവപ്പും വെള്ളയും ചേർന്ന വണ്ടി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് എത്ര 64 ഫീറ്റ് റോഡാണ്, ഇൻ്റർനാഷണൽ റോഡാണ്. അതിൻ്റെ ഇടയ്ക്കൂടി തലങ്ങും വിലങ്ങും പായുന്ന കൂട്ടത്തിൽ നിന്നാണ്, പതിനായിരക്കണക്കിന് വണ്ടികളുടെ കൂട്ടത്തിൽ നിന്നാണ് ആ വണ്ടി ഞങ്ങളുടെ മുമ്പിലെത്തിയത്. നമ്മൾ വിശ്വസിക്കുന്നത് ജീവിക്കണ ദൈവത്തിലാണ്. ഈ ജീവിക്കണ ദൈവത്തെ വിശ്വസിക്കുന്നവന് എന്തിനാണ് ശാസ്ത്രം? ശാസ്ത്രത്തിൻ്റെ പണി വേറെയാണ്. ദൈവമായിട്ട് ഒരു ബന്ധവും അതിനില്ല, ദൈവ അനുഭവമായിട്ടൊരു ബന്ധവുമില്ല. ഇന്നലെ ഞാൻ ഓർക്കുകയായിരുന്നു, പെട്ടെന്നിങ്ങനെ വീട്ടിൽ എൻ്റെ മുറിയിലിരുന്നുകൊണ്ട് ഞാൻ പല കാര്യങ്ങളെക്കുറിച്ച് കുറേ kreupasanam പ്രോജക്റ്റുകൾ തീരാനുണ്ട്. അപ്പോൾ kreupasanam പ്രോജക്റ്റുകൾ തീരാനുള്ളത് കാരണം ഞാനതിൻ്റെ ആരാധനയ്ക്കിടയ്ക്കൊക്കെ വെക്കുക അപ്പോൾ വിഷയം. അതിനുശേഷം പെട്ടെന്ന് ഞാനത് മനസ്സിൽ ഓർത്ത പെട്ടെന്ന് മാതാവിൻ്റെ മടിയിൽ ഈശോ മരിച്ചു കിടക്കുന്ന ഒരു ദർശനമുണ്ടായി. മാതാവിൻ്റെ മടിയിൽ ഈശോ മരിച്ചു കിടക്കുന്ന ദർശനം. അപ്പോൾ ഞാനോട് ഞാൻ മരിച്ചു പോയിരിക്കുക, എന്നാലും ചോദിക്കാം, കർത്താവിനോട് ചോദിക്കാം. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ദർശന സ്വപ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ പാതിരാത്രിയാണെങ്കിലും ശരി ഞാൻ എഴുന്നേറ്റ് വചനം നോക്കിയിരിക്കും. കാര്യം ദൈവം നമ്മോട് സംസാരിക്കുന്ന ഏറ്റവും ശക്തമായ ഉപാധികളിലൊന്ന് സ്വപ്നമാണ്, രണ്ടാമത് ദർശനമാണ്. പക്ഷെ ഇതിന് വ്യാഖ്യാനം പറയേണ്ടത് ആരാണ്? ദൈവമനസ്സ് പറയേണ്ടത് ആരാണ്? വചനമാണ്. നിങ്ങളങ്ങനെ ട്രെയിൻ ചെയ്യണം നിങ്ങളാ. കാര്യം ദൈവാനുഭവം എന്ന് പറയണത് നമ്മളീ പറയുന്ന സങ്കല്പമല്ല. അത് നമുക്ക് കണ്ടുകൊണ്ട് കാണാം, ചെവി കൊണ്ട് കേൾക്കാം, കൈകൊണ്ട് തൊടാം, അത്രയും ടാഞ്ചിബിളാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കുറച്ച് ഇപ്പോൾ പണ്ടത്തെ ഒരു പ്രോജക്റ്റുണ്ട്, അതിന് കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ പുതിയ പ്രോജക്റ്റ് കൃപാസനത്തിന് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും പല വിഷയങ്ങൾ സാങ്കേതികമായിട്ട് വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രാർത്ഥനയുടെ ഒരു വിഷയം വരുന്നതെല്ലാം. അപ്പോഴ് പെട്ടെന്ന് ഈ പ്രാർത്ഥന മനസ്സിലോർത്തുകൊണ്ട് വീട്ടിലിരിക്കണ എൻ്റെ മുറിയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈശോ അമ്മയുടെ മടിയിൽ മരിച്ചു കിടക്കണം. അപ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ എന്താ ഇത്, ഞാൻ മരിക്കുമായിരിക്കുമോ? എപ്പോഴായാലും നമുക്ക് ഈശോയുടെ അടുത്ത് പോകണം. അപ്പോൾ കുറച്ച് കാര്യം എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. കാര്യം അതിന് എനിക്കൊരു വചനമുണ്ട്. കാര്യം 17:4 എൻ്റെ വചനം. എന്താണ്? കർത്താവെ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. അപ്പം ജോലി പൂർത്തിയാക്കാൻ നമുക്കൊരു അവകാശമുണ്ട്.
ഇപ്പം നമ്മുടെ മക്കളെ കല്യാണം കഴിപ്പിച്ചിട്ടില്ല. അപ്പം നീ ദൈവത്തോട് പറയണം, അതെൻ്റെ ജോലിയാണ്, അതെനിക്ക് പൂർത്തിയാക്കണമെന്ന് പറയാം നിനക്ക്. അപ്പം നിൻ്റെ വീട് വെച്ചിട്ടില്ല, നിൻ്റെ കുഞ്ഞുങ്ങൾ വലുതായി വരുന്നു, അത് നിൻ്റെ ജോലിയാണ്, അത് നിനക്ക് പൂർത്തിയാക്കണമെന്ന് പറയണം നിനക്ക്. അതാണ് വചനമെന്ന് പറയണത്. അതായത് ഈശോ അങ്ങനെ പ്രാർത്ഥിച്ചതാണ്. അപ്പം അതൊക്കെ പ്രാർത്ഥിക്കാൻ പാടില്ലെന്നില്ല. ഈശോ അങ്ങനെ പ്രാർത്ഥിച്ചതാണ്. 17:4 പ്രാർത്ഥിച്ചതാണ്. എന്താ പ്രാർത്ഥിച്ചത്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. എങ്ങനെ മഹത്വപ്പെടുത്തി? അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. അപ്പോൾ ദൈവം എനിക്ക് കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പഠനം, അവരുടെ ജോലി, അവർക്ക് മാന്യമായൊരു ജീവിത പങ്കാളിയെ കൊടുക്കുക, അവർക്ക് അവരുടെ സാറ്റിസ്ഫാക്ഷൻ ജീവിക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കുക, എന്നെ പറ്റുന്ന എൻ്റെ കൊക്കിനൊതുങ്ങുന്ന രീതിയിൽ അവരെ സഹായം, അതെൻ്റെ ജോലിയാണ്. അപ്പോൾ അത് ദൈവത്തിൻ്റെ സന്നിധി പറഞ്ഞ കർത്താവ് നീയും പ്രാർത്ഥിച്ചല്ലോ ജോലി പൂർത്തിയാക്കണം, ഞാനും അങ്ങയുടെ തിരുസന്നിധി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ജോലി പൂർത്തിയാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അതാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ജോലി പൂർത്തിയാക്കാൻ, അങ്ങനെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാൻ എന്നെ അനുഗ്രഹിക്കണം ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് ഈശോ അമ്മയുടെ മടിയിൽ ഈശോ മരിച്ചു കിടക്കണം. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ജോലി പൂർത്തിയാക്കുന്ന മുമ്പ് നീ എന്നെ തിരിച്ച് വിളിക്കുമായിരിക്കുമോ? എന്നാലും കുഴപ്പമൊന്നുമില്ല, നീ പൂർത്തിയാക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യണ പരിപാടി വെച്ചാൽ അപ്പം തന്നെ വചനം എടുത്ത് നോക്കും, അപ്പം തന്നെ വചനം എടുത്ത് നോക്കും, എന്താണ് ഈശോ ഈ ദർശനത്തിലൂടെ പറയണത്. എൻ്റെ മക്കൾ മനസ്സിലാക്കണം, നമ്മൾ ജീവിക്കണ ദൈവത്തിലാണ് വിശ്വസിക്കണത്. ജീവിക്കണ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ജീവിക്കണ ദൈവം ഇതുപോലെ സംവേദനമെന്ന് പറയണത് ഈ അതായത് ബൈബിൾ കാലത്തുള്ളതല്ല, അതിനേക്കാളും ശക്തമായിട്ടാണ് ഇന്ന് മനുഷ്യനോട് ദൈവം സംസാരിക്കണത്. അപ്പം ഞാനിവിടെ ബൈബിൾ എടുത്ത് നോക്കി, കർത്താവ് നീ എന്താ പറയണത്? നോക്കിയപ്പോഴെന്നാ സങ്കീർത്തനമാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ കണ്ണു തുറന്ന് നോക്കി, വലത് വഴി നോക്കിയപ്പോൾ 131-ാമത്തെ സങ്കീർത്തനമാണ്. 131-ാം സങ്കീർത്തനത്തിലെ രണ്ടാമത്തെ വാക്കിൽ കിടക്കുകയാണ്. എന്താ നേരെ ബൈബിൾ തുറക്കം കാണുന്ന 131-ാം സങ്കീർത്തനം. അതിൻ്റെ രണ്ടാമത്തെ വാക്ക് എന്താണ്? അമ്മയുടെ മടിയിൽ ശാന്തനായി ഉറങ്ങുന്ന കുഞ്ഞിനെപ്പോലെ ഞാൻ എന്നെ ശാന്തനാക്കിയെന്ന്. എൻ്റെ അമ്മേ, ഞാൻ വല്ല ഇടി വെട്ടുകൊണ്ട് പോലെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയ ഈ വിഷയങ്ങൾ. കർത്താവ് എന്തുമാത്രം ടാഞ്ചിബിളാണ്. അതായത് അമ്മയുടെ മടിയിൽ ശാന്തനായി ഉറങ്ങുന്ന കുഞ്ഞിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കിയെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നീ വ്യഗ്രത കൊള്ളണ്ട, ഈ വിഷയമൊക്കെ ടേക്കപ്പ് ചെയ്യും, ഇത് ടൈമുണ്ട്. വളരെ വളരെ നിസ്സാരമായിട്ടല്ലേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നത്. നീ ഈ വിഷയത്തെക്കുറിച്ച് ആവശ്യമില്ലാത്ത വ്യഗ്രത ചെല്ലണ്ട, ഇതൊക്കെ പൂർത്തിയാക്കാനുള്ള സമയമുണ്ട്. കുഞ്ഞിനെപ്പോലെ ശാന്തനാക്കുക. ശാന്തത എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യഗ്രതയ്ക്കെതിരാണ്.
ആവശ്യമില്ലാത്ത വ്യഗ്രതയെ പ്രാർത്ഥനയെ കയറ്റരുതെന്നാണ് ഈശോ പറയണത്. ആവശ്യമില്ലാത്ത വ്യഗ്രത പ്രാർത്ഥനയെ കയറ്റരുത്. ശാന്തമാവുക, കുഞ്ഞിനെപ്പോലെ ശാന്തമാവുക. അമ്മയുടെ മടി ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞിനെപ്പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ അമ്മയുടെ ആളായിട്ട് നടക്കുമ്പോൾ അപ്പോൾ അമ്മയെ കൂടി ചേർത്താണ് എന്നോട് മറുപടി പറഞ്ഞത് ദൈവം. അമ്മയെ കൂടി ചേർത്താണ് എന്നോട് മറുപടി പറഞ്ഞത്. ഇതാണ് നമ്മുടെ ദൈവാനുഭവം. ഇതൊരു തർക്കത്തിൻ്റെ വിഷയമല്ല, ഇതൊരു വിശ്വസിച്ച് അനുഭവിക്കുന്ന വിഷയമാണ്. തർക്കത്തിൻ്റെ വിഷയത്തിലേക്ക് പോകുന്നവരാരും ദൈവവിശ്വാസികളല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ തർക്കങ്ങളും സംവാദങ്ങളും വരുമ്പോൾ ഞാൻ ഓർക്കുന്നത് എന്ത് മണ്ടത്തിലേക്ക് കാണിക്കണത്? ദൈവം ഒരിക്കലും തർക്കത്തിൻ്റെ വിഷയമല്ല. പിന്നെ ആരെയും തർക്കിച്ച് ബോധ്യപ്പെടുത്താനും പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ യുക്തിവാദികളോട് തർക്കിച്ച് നോക്കിയേ, 2 കൊല്ലം തർക്കിച്ചുകൊണ്ടിരുന്നാൽ പോലും ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെടത്തില്ല. പിന്നെ എന്തിനാ വേസ്റ്റ് ചെയ്യണത്? അതുകൊണ്ട് അർത്ഥശൂന്യമായ വാഗ്വാദങ്ങളിലും തർക്കങ്ങളിലും നിങ്ങൾ ഏർപ്പെടരുതെന്ന് സെൻറ്റ് പോൾ പറയണത്. ദൈവം അനുഭവത്തിൻ്റെ വിഷയങ്ങളാണ്. നമ്മൾ അനുഭവത്തിൽ നിന്നാണ്. ഇപ്പോൾ ബൈബിളിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഈ ബൈബിള് എന്നെ ആദ്യം പരിചയപ്പെടുത്തിയ ആരാണ്? എൻ്റെ അപ്പനാണ്. അപ്പനാണ് എന്നോട് പറയണത്, നീ കുർബാനക്ക് പോകുമ്പോൾ ഏവങ്കേലി അടക്കടുമ്പ് ചെല്ലണമെന്ന്. ഏവങ്കേലി എന്നാണ് അപ്പം പറയണത്. പണ്ടത്തെ കാലത്ത് ബൈബിളിന് ഏവങ്കേലി എന്ന് പറഞ്ഞ ഗ്രീക്ക് വാക്കാണ്. അപ്പോൾ എന്നോട് പറയും, നീ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ നീ എപ്പോഴാണ് ചെന്നത്? നീ എപ്പോഴാണ് കുർബാനയ്ക്ക് പള്ളി ചെന്നത്? ഞാൻ പറഞ്ഞ് വായിക്കണ മുമ്പ് ചെന്ന്. ആ ശരി, എന്താ പ്രശ്നം? അല്ലെങ്കിൽ ചിലപ്പോൾ അടി കിട്ടി വരും. അപ്പോൾ ഏവങ്കേലിൽ എന്തോ ഉണ്ടെന്ന് അപ്പനെ അറിയാമായിരുന്നു. എന്താണ് അപ്പനെ അറിയാവുന്നത്? ഏവങ്കേലിലൂടെ കർത്താവ് സംസാരിക്കും, കർത്താവിൻ്റെ വചനം. ഈ വചനത്തോടൊക്കെ ഉള്ള അടുപ്പങ്ങളില്ലേ, ഇതാണ് നമ്മുടെ അർഹത കൂട്ടണത്. ഞാൻ എപ്പോഴും ഓർക്കും, ഈ നമ്മുടെ ശതാധിപനില്ലേ, വിശുദ്ധ ലൂക്കാൻ്റെ സുവിശേഷത്തിലെ ശതാധിപൻ, ശതാധിപനെക്കുറിച്ച് പറയും. ശതാധിപൻ്റെ ഭൃത്യൻ അസുഖം ബാധിച്ച് കിടന്നേ. അപ്പം ശതാധിപന് ഭൃത്യനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊക്കെ ഭയങ്കര സങ്കടമുണ്ട് ഈ ഭൃത്യൻ ഇങ്ങനെ കിടക്കുന്ന കാരണം. ഉടനെ അവർ പറഞ്ഞ് ഈശോ എന്നും പറഞ്ഞൊരാൾ വന്നിട്ടുണ്ട്, വലിയ നല്ല മനുഷ്യനാണെന്ന് പറയും, ഒത്തിരിയേറെ മനുഷ്യരുടെ കാരുണ്യം കാണിക്കുന്നുണ്ട്, ദൈവം എന്ന് വിളിക്കുന്നവരുണ്ടെന്നൊക്കെ പറയും. അപ്പം ശതാധിപൻ റോമൻ ആണ്, വിജാത്യനാണ്. എങ്കിലും ശതാധിപൻ അത് കേട്ടപ്പോൾ ഈശോയിലൊരു വിശ്വാസമായി. അപ്പോഴേ അദ്ദേഹം രണ്ടുപേരെ വിട്ടിട്ട് പറയും, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ എൻ്റെ ഭൃത്യൻ്റെ ജീവനൊന്ന് രക്ഷപ്പെടുത്താനുള്ള കാര്യം ചെയ്തു തരണം. കാര്യം അത്രയ്ക്ക് ആ മനുഷ്യനെ ആ ഭൃത്യനോട് ഇഷ്ടമാണ്. അപ്പോൾ യഹൂദ പ്രമാണിമാരെ വിടണത്, അവിടെ സമുദായത്തിലെ പ്രമാണിമാർ, യഹൂദ പ്രമാണിമാർ വന്നിട്ട് ഈശോനോട് കെഞ്ചി പറയും, ഒരു ശതാധിപൻ്റെ ഒരു പരാതി കൊണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, നല്ലൊരു ശതാധിപനാണ് അയാൾ. അത് ഇൻട്രൊഡക്ഷൻ പറയും, ശതാധിപനെക്കുറിച്ച് ഇൻട്രൊഡക്ഷൻ പറയും. ശതാധിപൻ എന്ന് പറഞ്ഞ പട്ടാളക്കാരനാണേ, റോമൻ 100 പട്ടാളക്കാരുടെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ് പുള്ളി. അപ്പം അതുകൊണ്ട് പറയും നല്ല മനുഷ്യനാണ്. ഒന്നാമത്തെ കാര്യം, അങ്ങ് ഇത് ചെയ്ത് കൊടുക്കാൻ അവൻ അർഹനാണെന്ന് പറയും. അതാണ് സംഭവം. ഈയിടെ ഈ യഹൂദ പണ്ഡിതന്മാരെ വന്ന് ശതാധിപനെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം, ഒരു വിശ്വാസിയെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ രണ്ട് കാര്യങ്ങൾ പറയും. ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മളത് ചെയ്ത് കൊടുക്കാൻ അവൻ അർഹനാണെന്ന് പറയും. അപ്പോൾ ഈശോ ഇവരെ നോക്കും, എന്താ വെച്ചാൽ ഇയാളുടെ അർഹത എന്താ, ഈ അർഹത എന്താണെന്ന് അറിയണ്ടേ. അപ്പോൾ ഒന്നാമത്തെ അർഹത പറയും, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. അത് വലിയ കാര്യമാണ്, അത് വലിയ കാര്യമാണ്. അതാണ് ഇപ്പം ഈ ലുക്ക 7:5 7 വിശ്വസിച്ച് ലുക്കയുടെ സുവിശേഷം 7:5, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നുണ്ട്. സാധാരണ റോമൻ ഭരണാധികാരികൾ പലപ്പോഴും യഹൂദന്മാരെ സ്നേഹിക്കത്തില്ല, ജനത്തെ സ്നേഹിക്കത്തില്ല. എപ്പോഴും അവരെ കൊല്ലാനാണ് ഇവർ വരണത്, അടിക്കാനും കൊല്ലാനും ഭീഷണിപ്പെടുത്താനും അവരുടെ വീട്ടിൽ കയറി ഭക്ഷണം കട്ട് തിന്നാനും, ഇങ്ങനെയൊക്കെ ഒത്തിരി, അതുപോലെ വീട്ടിൽ നിന്ന് പൊന്ന് കൊള്ള ചെയ്യാനും, ഇങ്ങനെ ഒത്തിരിയേറെ റോമൻ ഭരണാധികാരികൾ ഇതുപോലെയുള്ളവർ പട്ടാളക്കാരൊക്കെ തോന്നിവാസികളായിരുന്നു. അവർ ശത്രുക്കളെ പോലെയും ആണ് ഇവർ ഈ യഹൂദന്മാരെ കണ്ടത്. പക്ഷേ ഈ പ്രത്യേക പെർട്ടിക്കുലർ സെഞ്ചൂറിയൻ, ഈ പ്രത്യേക ഭരണാധികാരി, അയാളെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം അയാൾ നല്ലവനാണെന്ന് പറയും. എന്നുവെച്ചാൽ അയാൾ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. അത് വലിയൊരു പോയിന്റാണ്. ഇയാളുടെ അർഹത എന്താണെന്ന് നമ്മൾ നോക്കുകയാണ്. രണ്ടാമത്തെ എന്താ പറയണത്? അപ്പം നമുക്ക് ജനത്തെ വെറുതെ സ്നേഹിക്കണം സ്നേഹിക്കണം എന്ന് പറയണതല്ല, ഒരു സ്വന്തം കാശ് മുടക്കിൽ സ്വന്തം ശമ്പളത്തിൽ നിന്ന് ഒരു സിനഗോഗ് നമുക്ക് പണിത്, ഒരു പള്ളി പണിത് കൊടുത്തിട്ടുണ്ട് അയാൾ. ചുമ്മായല്ല. അപ്പം അയാൾ ജനത്തെ മാത്രമല്ല സ്നേഹിക്കണത്, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ക്വാളിറ്റിയാണ് ഇയാൾക്കുള്ളത്. ഇയാളുടെ അർഹത എന്താണ്? ഒന്ന്, ജനത്തെ സ്നേഹിക്കുന്നു. രണ്ടാമത് എന്താണ്? സിനഗോഗ് പണിത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നു. അപ്പം ഇതാണ് ഒരു വിശ്വാസിയുടെ അർഹത എന്ന് പറയണത്. വിശ്വാസിയുടെ അർഹത ഇതാണ്. ഇത് രണ്ടും മതി.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.